നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളോട് പലരും കമന്റിലൂടെയും അല്ലാതെയും ചോദിച്ചിരുന്നു, എന്നാണ് ഈ ടാപ്പിംഗ് ആരംഭിക്കേണ്ടത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ടാപ്പിംഗ് നിർത്തുന്ന സമയം എന്ന് പറയുന്നത് ജനുവരി 31-ന് ടാപ്പിംഗ് നിർത്തിയിട്ട് മാർച്ച് 1-ാം തീയതി ടാപ്പിംഗ് ആരംഭിക്കുന്ന രീതിയാണ് പണ്ട് കാലങ്ങൾക്ക് മുതലുണ്ടായിരുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ജനുവരി പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇല പൊഴിയാൻ തുടങ്ങും. പിന്നെ അതിനോടൊപ്പം തന്നെ ഇല തളുക്കുകയും ഫെബ്രുവരി പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഈ ഇലകളെല്ലാം നല്ല മുറ്റിയിട്ട് നമുക്ക് മൂന്നാല് മഴയൊക്കെ നല്ലതായിട്ട് കിട്ടി നമുക്ക് ടാപ്പിങ്ങിന് വേണ്ടിയിട്ട് സജീവമാവുമായിരുന്നു. അപ്പോൾ നമുക്ക് മാർച്ച് ആദ്യം തന്നെ നമുക്ക് ടാപ്പിങ് ആരംഭിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം കാലാവസ്ഥ മൊത്തത്തിൽ തന്നെ മാറിയിരിക്കുകയാണ്. അപ്പം ഞാനും ജനുവരി 31-ാം തീയതി ടാപ്പിങ് നിർത്തിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഈ ടാപ്പിങ് തുടങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം കാലാവസ്ഥയിൽ വന്നിരിക്കുന്ന മാറ്റം മൂലം കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജനുവരി 31-ാം തീയതി ടാപ്പിങ് നിർത്തിയിട്ട് മാർച്ചിൽ ടാപ്പിങ് ആരംഭിക്കാമെന്ന് വെച്ചിട്ട് 2-3 മാസം കടുത്ത ചൂടായിരുന്നു. ടാപ്പിംഗ് ആരംഭിക്കാനേ പറ്റിയില്ല. പിന്നെ അവസാനം മെയ് പകുതിയൊക്കെ ആയപ്പോഴാണ് എനിക്ക് ടാപ്പിംഗ് ആരംഭിക്കാൻ പറ്റിയത്. അന്നേരമാണ് നല്ലൊരു മഴ പെയ്തത്. അപ്പോൾ 2-3 മാസം ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടാപ്പിംഗ് ആരംഭിക്കാൻ പറ്റില്ല. ഈ വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ ജനുവരി 31-ാം തീയതി ടാപ്പിംഗ് നിർത്തിയിട്ട് നമ്മുടെ ഈ റബ്ബർ മരത്തിന്റെയൊക്കെ ഇല തളുത്ത് വന്ന സമയത്ത് ഒരു മഴ പെയ്ത് ഈ ഇലകൾക്കെല്ലാം കേട് സംഭവിച്ച് ഇലയെല്ലാം പൊഴിഞ്ഞു പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം ഇല പൊഴിഞ്ഞു പോകുമ്പോൾ തന്നെ അതിന്റെ 50% ആരോഗ്യം നഷ്ടപ്പെട്ടു. പിന്നെ അതിനുശേഷം രണ്ടാമത് ഇത് തളുക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് വീണ്ടും ഇത് മഴ പെയ്ത് പൊഴിഞ്ഞു പോവാന്നുണ്ടെങ്കിൽ അതിന്റെ 75% ആരോഗ്യം നഷ്ടപ്പെട്ടു എന്ന് പറയും. അങ്ങനെ 3 പ്രാവശ്യം ഇത് ഇല പൊഴിഞ്ഞു പോയിട്ട് പിന്നെ അത് റബ്ബർ മരം പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോകുന്നൊരു അവസ്ഥയാണ്. കാരണം അതിന്റെ ആരോഗ്യം പൂർണ്ണമായിട്ടും നശിച്ചു പോയി. അങ്ങനെ ഇത് ഉണങ്ങിപ്പോകുന്ന ഒരു രീതിയാണുള്ളത്. വേനൽക്കാലത്ത് എന്തുകൊണ്ടും നമുക്ക് ഈ റബ്ബർ മരത്തിന് റെസ്റ്റ് കൊടുക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമുക്ക് ടാപ്പിംഗ് ആരംഭിക്കേണ്ടത് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഈ റബ്ബർ മരത്തിന്റെയൊക്കെ ഇലയൊക്കെ നല്ല രീതിയിൽ വന്ന് ഇലയൊക്കെ ഒന്ന് മുറ്റിയിട്ട് ഒരു 3-4 മഴയൊക്കെ പെയ്ത് നമ്മുടെ ഭൂമിയൊക്കെ തണുത്ത് ഒക്കെ ഒന്ന് തണുത്തതിന് ശേഷം ടാപ്പിംഗ് ആരംഭിക്കാവുന്നതാണ്. അത് എപ്പോൾ വേണേലും ആരംഭിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ ഈ റബ്ബർ മരം നല്ല രീതിയിൽ ഇല വന്ന് മുറ്റിയിട്ട് 2-3 മഴ ലഭിക്കുന്ന ആ സമയത്താണ് ഈ ടാപ്പിംഗ് ആരംഭിക്കേണ്ട സമയം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം മാർച്ച് മാസമാണ്, എപ്പം മുതൽ വേണമെങ്കിലും ടാപ്പിംഗ് ആരംഭിക്കാവുന്നതാണ്. അപ്പം എൻ്റെ ഈ റബ്ബർ മരത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ മാർച്ച് മാസം ടാപ്പിംഗ് ആരംഭിക്കാൻ സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇല ആദ്യം വന്ന ഇലയെല്ലാം പൊഴിഞ്ഞു പോയിട്ട് ഇനിയിപ്പോൾ രണ്ടാമത് ഇല വരാൻ പോകുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ ഈ റബ്ബർ മരത്തിന്റെ ഇലയെല്ലാം ഇനി നല്ല രീതിയിൽ വന്ന് മുറ്റിയതിന് ശേഷം 3-4 മഴ പെയ്തതിന് ശേഷമേ എനിക്ക് ടാപ്പിംഗ് ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മാർച്ച് മാസം എനിക്ക് ടാപ്പിംഗ് ആരംഭിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഏപ്രിലിന് വേണ്ടിയിട്ട് ഏപ്രിലിൽ ടാപ്പിംഗ് ആരംഭിക്കാം എന്നുള്ള വിശ്വാസമാണ്. ഇനിയിപ്പം അടുത്ത ഒരു മഴ പെയ്ത് ഈ ഇലയൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടാപ്പിംഗ് ആരംഭിക്കാൻ പറ്റത്തില്ല. അപ്പൊ കഴിഞ്ഞ വർഷം അങ്ങനെ ആയിരുന്നു. ആദ്യം നമുക്ക് 2-3 മഴ പെയ്യുമ്പോഴേ നമുക്ക് ടാപ്പിംഗ് ആരംഭിക്കാം. ഇല മുറ്റിയൊക്കെ നിൽക്കുവാണെങ്കിൽ, ഇലയൊക്കെ നല്ലതായിട്ട് വന്ന മരത്തിനാണെങ്കിൽ നമുക്ക് ടാപ്പിംഗ് ആരംഭിക്കാവുന്നതാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല മഴ ലഭിച്ചവർക്ക് കുറച്ച് വളവും കൂടെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പൊ നമ്മൾ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരത്തിന് 3-10 മിച്ചർ 300 ഗ്രാം ഒരു മരത്തിന് ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. അപ്പൊ അങ്ങനെ 3 പ്രാവശ്യം ഒരു വർഷം നമുക്ക് വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് റബ്ബർ വില കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.